അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പാൽ പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പാൽപ്പത്തിരി വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. മൈദ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളിതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. ഇത് കണ്ടോ, ഒരുപാട് ലെയറുകളായി നമുക്ക് ചെയ്തെടുക്കാം. എത്രത്തോളം നമുക്ക് ദോശ ചുട്ടെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം ലെയറുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം അടിപൊളി ഒരു സ്നാക്സാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ഞാൻ പാൽപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് 2 മുട്ട ഈ മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം മാവെടുക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കണം മുട്ട എടുക്കേണ്ടത്. ഞാനിപ്പോൾ എടുക്കുന്ന മാവിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് കൂടുതൽ ലെയറുകളും കൂടുതൽ വലിയ പാത്രമൊക്കെ ആണെങ്കിൽ വലിയ മുട്ട കൂടുതലെടുക്കണം.
ഇതിലേക്ക് ഞാൻ ഈ ടീസ്പൂണിന് ഒരു ഇത്തിരി വളരെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മൈദയാണ് കേട്ടോ. ഈ കപ്പിന് കണ്ടോ, ഏകദേശം ഒരു കപ്പ് എന്ന അളവിൽ മൈദ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ 2 കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു 200 ഗ്രാമിൻ്റെ പിന്നെ കപ്പായി 200 ഉണ്ടാവും കേട്ടോ പൊടി. ML 200 ഉണ്ടാവും. അത് കറക്റ്റ് എനിക്ക് ശരിക്കും അറിയില്ല. ഞാനിപ്പോൾ ഈ കപ്പിന് എന്തായാലും ഒരു 200 ഗ്രാമോ 150 ഗ്രാമോ മൈദമാവ് ഉണ്ടാവും ഒരു കപ്പ് അളവ്. അപ്പം ഞാനിതിലേക്ക് ഈ കപ്പിന് തന്നെ ഒരു 2.5 കപ്പ് 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പായി. ഇനി ഇതാ 2.75 കപ്പ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നല്ലതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം നമ്മളിത് അടിച്ചെടുക്കാൻ കേട്ടോ.
ഇത് നമ്മൾ ഈ ചീയപ്പൊക്കെ ചുടുമല്ലോ, അതേ കലക്കി പറഞ്ഞ ചീയപ്പം ഉണ്ടാവില്ല, അതിന് നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല, അതേ മാവിൻ്റെ അളവൊക്കെയാണ് ഇതിൻ്റെ അളവ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു പാനൊക്കെ വെച്ചിട്ട് നമ്മളിതിൽ എണ്ണയൊന്നും പുരട്ടണില്ല കേട്ടോ. നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് ഇതേപോലെ ഒരു കയ്യിലിന്, നമ്മളിവിടെ കയ്യിലെന്ന് പറയും, ചിലർ തവി എന്ന് പറയും, ഓരോരോ നാട്ടിൽ ഓരോരോ ഭാഷയാണ്. ഇതിനൊരു കയ്യിൽ നിറച്ചൊഴിച്ചിട്ട് നമ്മളിതിങ്ങനെ ചെരിച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ചെരിച്ച് കൊടുത്താൽ തന്നെ മതി, എല്ലായിടത്തും അത് പോയിക്കോളും. അത് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും, ഒട്ടിയൊന്നും പിടിച്ചില്ല. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കണം കേട്ടോ, എന്നാലേ ഒട്ടി പിടിക്കാതൊക്കെ ഉള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലാ ദോശയും ചുട്ടെടുക്കണം. ഒരു 10 15 ദോശയൊക്കെ ഉണ്ടാവും ഈ ഇത്രയും പൊടിയുടേത്. ഇതെല്ലാം നമ്മൾ ഇതേപോലെ ചുട്ടെടുക്കണം.
ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ചിട്ടില്ലേ ഇത് കുഴപ്പമൊന്നുമില്ല, വേവാതിരിക്കൊന്നുമില്ല. മൂടി വെച്ചാൽ പെട്ടെന്ന് വേവായി കിട്ടിക്കോളും. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് വേവായി കിട്ടും. ഞാനിപ്പോൾ ഇത് രണ്ടും കണ്ടോ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് എല്ലാം ഒരേ അളവിൽ ചുട്ടെടുക്കാം. നല്ല അടിപൊളി പാൽപ്പത്തിരിയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടമായിരിക്കും. മൂടിയെടുത്താൽ തന്നെ ജസ്റ്റ് ഒന്ന് ആവി പോയതിന് ശേഷമാണ് ഇത് എടുക്കേണ്ടത് കേട്ടോ. ചില ഇത് പെട്ടെന്ന് കിട്ടും, ചിലപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് അത് കട്ടി തീരെ കട്ടിയില്ലാത്ത ദോശയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് വേഗം എടുത്താൽ നമുക്കൊന്നും അതിലൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ രണ്ട് ഭാഗവും ശരിക്കും വേവായിക്കോളും. മറിച്ചിട്ടില്ലായിരുന്നു കുഴപ്പമില്ല. നമ്മൾ ഈ പാത്രം കൊണ്ട് തന്നെ അത് ആ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടി എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് മറിച്ചിട്ട് ഇടാതെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും പറ്റും. പക്ഷേ നമ്മൾ മറിച്ചിട്ട് അതിന് ചട്ടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പാത്രം കൊണ്ട് തന്നെ നമ്മളെ പ്ലേറ്റിലേക്ക് കൊട്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പാനിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുകയാണ്. ഇത് നമ്മളൊരു 10-15 ദോശയുണ്ടാവും.
നെയ്യ് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് കാഷ്നട്ടും അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
മുന്തിരി കഴുകി ഊറ്റി വെച്ചാൽ ചെറുതായിട്ട് വെള്ളമുള്ളത് കൊണ്ടാണ് അതിങ്ങനെ പൊട്ടിപ്പൊരിച്ചിൽ. അത് ഇപ്പോൾ ജസ്റ്റ് വെള്ളം വറ്റും.
അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
മുട്ട 3-4 ഒഴിച്ച് കൊടുക്കുക. ആവശ്യമുള്ളത്ര ഒഴിച്ച് കൊടുക്കുക, നമ്മുടെ ചേരുവകൾക്കനുസരിച്ചായിരിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
കൂടുതൽ മധുരം വേണ്ടവർ, നല്ല മധുരം ഇഷ്ടമുള്ളവരുണ്ടാവും, മധുരമുള്ള പലഹാരമൊക്കെ നല്ല മധുരം വേണ്ടി വരും. അങ്ങനെയുള്ളവർ ഈ കപ്പിനൊരു കപ്പ് ഇട്ട് കൊടുക്കണം. ഇത് പതുക്കെ മധുരമേ ഉണ്ടാവുള്ളൂ. ഞങ്ങൾക്കാർക്കും കൂടുതൽ മധുരം താല്പര്യമില്ലാത്തത് കൊണ്ട്, പഞ്ചസാര ആയതുകൊണ്ട് ഞാനിതിന് അര കപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് നല്ലതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് തയ്യാറാക്കാനാണ് കേട്ടോ. നമ്മളൊരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പാക്കി ചെയ്യലാണ് കേട്ടോ. ഇത്
നമ്മൾ ഈ അടിച്ച് വെച്ചത് ഇത് ഓരോ ദോശയും ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഓരോ തവി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ഒരു ദോശ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പല ഫില്ലിങ്ങും റെഡിയാക്കിയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഓരോ ദോശ ഇട്ട് കൊടുക്കുക, അതിലേക്ക് ഇതേപോലെ ഓരോ തവി ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ എല്ലാ ഈ അപ്പങ്ങളും ഇട്ട് കൊടുത്ത് ഈ മാവൊക്കെ ദോശ മാവൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇതേപോലെ എല്ലാത്തിലും ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്.
നമ്മളെ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ട് ഉണ്ടല്ലോ, അത് മുന്തിരിയൊക്കെ വറുത്തെടുത്ത് നെയ്യുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് നമ്മൾ മാവിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ഈ ഫില്ലിങ്ങിൻ്റെ ഈ പാൽ മിക്സ് ആക്കി അടിച്ച് വെച്ച ഇതും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ബാക്കിയുള്ളത് ഫുള്ളും നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ നല്ല ഒരു കട്ടിയുള്ള പാത്രത്തിൽ ഇതൊരു മണിക്കൂർ സിമ്മിലിട്ട് വേവിക്കണം.
ഇപ്പോൾ നമ്മൾ ഒരു വലിയ ചട്ടിയൊക്കെ വെച്ചിട്ട് ഇതിൽ ഇത് വെച്ച് കൊടുക്കാൻ പോവുക കേട്ടോ. നമുക്ക് ഓവനൊന്നും ഇല്ലാത്തത് കാരണം ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ ഇനി നമ്മൾ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും സിമ്മിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ മൂടിയും വെച്ച് കൊടുക്കണം.
നല്ല കട്ടിയുള്ള ഒരു ചട്ടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. ഞാനിപ്പോൾ ഈ പാത്രത്തിൽ ഇറക്കി വെച്ചേക്കാണ്. ഇത് നമ്മളൊരു മണിക്കൂർ സിമ്മിലിട്ട് എന്തായാലും വേവിച്ചിരിക്കണം.
നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മളിതിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, ബട്ടർ പേപ്പർ വെച്ചത് കൊണ്ട്. അപ്പോൾ നമ്മൾ സൈഡ് ഭാഗം ഒന്ന് കൂർപ്പുള്ള ഒരു സ്പൂണ് കൊണ്ടോ കത്തി കൊണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ പാൽ പത്തിരിയൊക്കെ നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കൊട്ടി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പാൽ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് പാലും മുട്ടയും എല്ലാം ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കിയ പാൽ പത്തിരി നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഗുണദോഷങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നല്ല കട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഓരോ പീസാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല രുചികരമായ പാൽപ്പത്തിരിയാണ്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുത്തിട്ടൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.